ഇന്ന് ബ്രെഡ് വെച്ചിട്ട് ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ അരക്കപ്പ് ഷുഗറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. വെള്ളം ചേർത്താൽ പെട്ടെന്ന് കാരമലായി കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കാൻ പാടില്ല. സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ വേണം ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഷുഗർ ചേർത്ത ഉടനെ തന്നെ നമ്മൾ മിക്സ് ചെയ്താൽ പെട്ടെന്ന് കാരമലായി കിട്ടൂല കേട്ടോ. ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ കാരമലൈസ് ചെയ്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടിയിട്ടാൽ കരിഞ്ഞിട്ട് ടേസ്റ്റ് ആകെ മാറിപ്പോവും. പിന്നെ ഒരുപാട് ബ്രൗൺ ആക്കി എടുക്കും വേണ്ട കേട്ടോ. അതിലേക്ക് രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പോളം ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഏത് ക്രീം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്രീമും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രീമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അൺസോൾട്ടഡ് ബട്ടർ കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ സോൾട്ടഡ് ബട്ടറൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ നമ്മളിതിലേക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം കേട്ടോ ഇതിലേക്ക് ബട്ടർ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ പുഡിംഗ് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു പുഡിങ് തയ്യാറാക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ടത് ബ്രെഡാണ്. ഒരു ട്രേയിൽ ബ്രെഡൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാല് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നു വേണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കുക. കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറിയൊരു ചൂടോടെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ നമുക്ക് ഈ കാരമൽ സോസ് ബ്രെഡിന് മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ഒരു ലെയറും കൂടെ ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു പുഡിങ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ടോട്ടൽ എട്ട് സ്ലൈസ് ബ്രെഡാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ബ്രെഡ് വെച്ചിട്ട് അത്ര ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് വീണ്ടും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ സോസ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുഡിങ് നമുക്ക് കാരമൽ സോസ് ചേർക്കാതെയും തയ്യാറാക്കി എടുക്കാം കേട്ടോ. പക്ഷേ കാരമൽ സോസും കൂടെ ചേർക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്കായിട്ട് ഒരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ലേശം കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂണ് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം മധുരം മുന്നോട്ട് കയറി നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ പാലും പഞ്ചസാരയും കണ്ടൻസ് മിൽക്കൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലോട്ടായിട്ട് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും കവർ ചെയ്യുന്ന രീതിയിൽ വേണം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ അരക്കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള പാലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പാല് നമ്മളിതിലേക്ക് എല്ലാ ഭാഗത്തേക്കും ആ സൈഡിലേക്കൊക്കെ നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കണം. പാലിൽ കിടന്നിട്ട് ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് സോക്കാവണം കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയാണ് നമ്മൾ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നെങ്കിൽ ബ്രെഡ് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത ലെയറായിട്ട് നമുക്കൊരു കസ്റ്റേർഡിൻ്റെ മിക്സ് തയ്യാറാക്കണം. അപ്പോൾ ഞാനിവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്കൊരു രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ നമ്മളെടുത്ത പാലിൽ നിന്നും ലേശം പാല് കസ്റ്റേർഡ് പൗഡറിലേക്ക് ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ കസ്റ്റേർഡ് പൗഡർ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കസ്റ്റേർഡ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പാലിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കൊരു കാൽ കപ്പോളം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്കൊക്കെ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇനി മധുരത്തിനായിട്ട് ലേശം പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വേണം ഫ്ലെയിം ഓണാക്കി കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കും പഞ്ചസാരയൊക്കെ അതിൽ കിടന്നിട്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാനിതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. കസ്റ്റേർഡ് പൗഡർ ചേർത്താൽ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. പിന്നെ ഒരുപാട് കുറുക്കിയെടുക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ കസ്റ്റേർഡ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഒരുപാട് കുറുക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടോടെ തന്നെ ഈ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂട് ഒട്ടും കുറയാൻ പാടില്ല. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ഉടനെ വേണം ഈ ബ്രെഡിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ തണുപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു പുഡിങ്ങാണ്.